പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ജൂൺ നാല് വരെയും പിന്നെ ജൂൺ നാലിന് റിസൾട്ട് അറിഞ്ഞ ശേഷവും ചില വിശകലനങ്ങളും രാഷ്ട്രീയമായിട്ടുള്ളത് നടത്തണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും എല്ലാ ആളുകളും ഒരുമാതിരിപ്പെട്ട ഭാരതത്തിലെ പൗരത്വബോധമുള്ള എല്ലാ ജനങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയിലെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ തൊട്ട് മെയ്യിൽ അവസാനം വരെ നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. അതായത് ഇന്ത്യയുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന, ലോകത്ത് ഇന്ത്യയുടെ വില നിശ്ചയിക്കുന്ന, ഇന്ത്യയുടെ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ ലോകസഭാ തെരഞ്ഞെടുപ്പ്. എന്തുകൊണ്ടും പ്രാധാന്യമുള്ള ഈ കാലഘട്ടത്തിൽ എല്ലാ തരത്തിൽ ലോകത്തെ അസമാധാനവും അരാജകത്വവും യുദ്ധവും ഭീകരവാദവും ഒക്കെ വിളയാടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ഏറ്റവും ജനശ്രദ്ധ ആകർഷിക്കുന്നതും ലോകശ്രദ്ധ ആകർഷിക്കുന്നതുമാണ്. ലോകസമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ ഇന്ത്യക്കൊരു പങ്കുണ്ട്, ഒരു വലിയ പങ്ക് വഹിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. ഇൻ ഇതിനോടകം തന്നെ ഭാരതം ലോകരാജ്യങ്ങൾക്കിടയിൽ അതിന് തൻ്റെ തൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ വളരെ ഗൗരവമായി തന്നെ അന്താരാഷ്ട്ര രംഗത്ത് ഭാരതത്തെപ്പറ്റി ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിലാണ് ഭാരതത്തിൻ്റെ വളർച്ചയും ഭാരതത്തിൻ്റെ വിദേശകാര്യവും ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളും അതിർത്തി പ്രശ്നങ്ങളും ഒക്കെ ലോകശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളതെന്നും എല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പിലേക്ക് വരാം. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും പ്രാധാന്യം അർഹിക്കുന്നതാണ്. യാതൊരു കാരണവശാലും എൻ ഡി എ മുന്നണിയിലെ ഒരുത്തരെയും ജയിപ്പിക്കുകയില്ലെന്ന് പിടിവാശിയോടെ ഇരു മുന്നണികളും അവരുടെ സർവ്വശക്തിയും ഉപയോഗിച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പത്തനംതിട്ട ജില്ലയായ എൻ്റെ ജില്ലയുടെ വിശേഷങ്ങൾ, രാഷ്ട്രീയമായിട്ടുള്ള ഇവിടെ ഉണ്ടാകേണ്ട പരിവർത്തനം എന്താകേണ്ടെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു. രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അതിനോട് ചേർന്ന് കിടക്കുന്ന എൻ്റെ നേരത്തെ ഞാൻ ആലപ്പുഴ ജില്ലയിലായിരുന്നതുകൊണ്ട് എനിക്ക് ആലപ്പുഴ ജില്ലയോടും ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ ജില്ലകളോടും നമുക്ക് എല്ലാ സംസ്ഥാനങ്ങളോടും ഭാരതമൊട്ടാകെ നമ്മളൊരു ഭാരത പൗരനെന്ന നിലയ്ക്ക് പ്രതിബദ്ധതയുണ്ട്. അപ്പം നമുക്ക് ആലപ്പുഴയിലേക്ക് കടക്കാം. ആലപ്പുഴയിലെ തിരഞ്ഞെടുപ്പ്, അവിടുത്തെ സ്ഥാനാർത്ഥികളെ പറ്റിയും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും ഒരു ചെറിയ വീഡിയോ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ പറയാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും കേരളത്തിലെ സർവ്വ മലയാളികളും ഇന്ത്യ ഒട്ടാകെയും ലോകത്തൊട്ടാകെയും കേട്ട ഒരു മുദ്രാവാക്യമാണ് അരിയും മലരും കുന്തിരിക്കവും കരുതിക്കോളൂ എന്ന്. അപ്പം നിങ്ങളുടെ സമയം അടുത്തിരിക്കുന്നു എന്ന് എന്താ പറയണ്ടേ, നിഷ്കളങ്ക ബാല്യത്തെ കൊണ്ട് പറയിപ്പിച്ച ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. അത് ആലപ്പുഴ ജില്ലയിലാണെന്ന് തോന്നുന്നു ആ ജാഥയിൽ പറഞ്ഞിരിക്കുന്നത്. അതെ, അപ്പോൾ അത് കേട്ടിട്ട് ഇതിലെ ഇതിന് കാരണഭൂതരായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളോ അവരുടെ സമുദായാംഗങ്ങളോ സമുദായ നേതാക്കളോ മതനിരപേക്ഷ എന്താ പറയുക ആറ്റിക്കുറുക്കി കുടിച്ചോണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാർ, അവർക്കൊന്നും പറയാനില്ലായിരുന്നു. അതുപോലെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ്, മതേതര പാർട്ടിയാണ്, അവർക്ക് പറയാൻ ഒരു വിഷമവും ഇല്ല, അതിനെ സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ട്. പിന്നെ അതുപോലെ കേരള കോൺഗ്രസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ചരിത്രവും, അതും മതേതര പാർട്ടി തന്നെയാണ്. പിന്നെ കോൺഗ്രസ്സോ മതേതരം പുഴുങ്ങി തിന്നുന്ന പാർട്ടിയാണ്. അപ്പോൾ അവരാരും അതുകൊണ്ട് കുന്തിരിക്കത്തിൻ്റെയോ അവലിൻ്റെ മലലിൻ്റെയും കഥയൊന്നും പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇനിയും ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ, നമ്മുടെ രാജ്യം കുട്ടിച്ചോറാകാതിരിക്കാൻ, ഭീകരവാദത്തിന് ഇവിടെ വേരോടാതിരിക്കാൻ, നമ്മുടെ രാജ്യം മതനിര നിരപേക്ഷമായിട്ട് തന്നെ നിലകൊള്ളാൻ, നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും മൂല്യങ്ങളും ജനാധിപത്യവും എല്ലാം ഊട്ടിയുറപ്പിക്കാൻ, നമ്മുടെ രാജ്യത്തിൻ്റെ പേരും പെരുമയും വർദ്ധിപ്പിക്കാനുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്നും ശോഭാ സുരേന്ദ്രന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ആലപ്പുഴ പോയില്ല, എവിടെയും സംസാരിക്കും, ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്ന. അപ്പോൾ അറിയാം, ആലപ്പുഴയിൽ ഉണ്ടായ സംഭവങ്ങളെല്ലാം എത്രയോ ഈ ഭീകരവാദം കാരണം, ഈ പ്രതികാര ചിന്ത കാരണം എത്ര കുടുംബങ്ങൾ അനാഥമായി പോയി. പല സമുദായത്തിൽപ്പെട്ടവരും പല രാഷ്ട്രീയ പാർട്ടിപ്പെട്ടവരും ഒക്കെ ആയിട്ട് പല കുടുംബങ്ങളും അനാഥമായിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ വേരോട്ടം കൊടുക്കുന്നത്, ഇതിനെ ഒരു ചെറിയ കാര്യങ്ങളെ ഇങ്ങനെ പിന്നെ വളർത്തി വലുതാക്കി സ്ഫോടനാത്മകമായിട്ട് നിലനിർത്തുന്നത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അതിൽ മുഖ്യ പങ്കും ഇവിടെ ബി ജെ പിക്കല്ല. അവരടുത്ത കാലത്തും വേര് വന്നിട്ടില്ലെന്നല്ലേ ഇവർ പറയുന്നത്. ഇവർക്ക് ഇവിടെ ഒന്നുമില്ല, ഇവർ ചുമ്മാ നിൽക്കുവാണ്, ഇവരുടെ മോഹമൊന്നും പൂവണിയത്തില്ല, അതുപോലെ പരിപ്പൊന്നും ഇവിടെ വേഗത്തില്ല, ഇതൊക്കെ വെറും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ് എന്നൊക്കെ പറഞ്ഞ് ആവേശവും ആശ്വാസവും കൊള്ളുന്നതുകൊണ്ട് ബി ജെ പിക്കാരല്ലല്ലോ. അപ്പോൾ അപ്പോൾ പിന്നെ മറ്റു രണ്ട് മുന്നണിക്കാർ തന്നെ ഇവരെ വളർത്തി വലുതാക്കിയത്. അപ്പോൾ വോട്ട് രാഷ്ട്രീയമാണ്, ഈ പ്രീണന രാഷ്ട്രീയമാണ് ഇവർക്ക് പറ്റിയ പിഴവെന്ന് പറയുന്നത്. അതിനിയും കേരളം വിട്ടാലെങ്ങും ചിലവാകത്തുമില്ല, വേഗത്തുമില്ല. പിന്നെ കേരളത്തിൽ മാത്രം കുറേ കാലം കൂടി ഇത് വേവിച്ചുകൊണ്ട് നടക്കാവുന്നുള്ളതേ ഉള്ളൂ. ആ വേവലൊക്കെ നിൽക്കാറായി, അതിന് സംശയമൊന്നുമില്ല. അതിന് ഒരു കുറച്ച് നാളും കൂടെ വേണ്ടി വരും, കുറച്ചൊരു കാലയളവ് കൂടെ വേണ്ടി വരും. ഈ ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ടൊന്നും അത് ആകത്തില്ല. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമുക്ക് ശോഭാ സുരേന്ദ്രന് വേണ്ടി സംസാരിക്കാം. അതായത് കേരളത്തിൻ്റെ കേരളത്തിലെ സ്ത്രീകളുടെ ശബ്ദമായിട്ട്, ആലപ്പുഴ ജില്ലയുടെ പ്രതിധ്വനിയായിട്ട് പാർലമെൻറ്റിൽ ആ ശബ്ദം മുഴങ്ങുന്നതിനും ആലപ്പുഴയിലെ ജനങ്ങൾക്കാകെയും അതുപോലെ കേരളത്തിൽ ആകമാനമുള്ള സ്ത്രീകൾക്കും വേണ്ടി ഒരു സ്ത്രീ ശബ്ദം, വേറെയും സ്ത്രീ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടെങ്കിലും ശോഭാ സുരേന്ദ്രനെ എടുത്തു പറയേണ്ട സ്ഥാനാർത്ഥി തന്നെയാണ്.
ആലപ്പുഴയുടെ സമഗ്രമായ വികസനത്തിന്. ആലപ്പുഴ എല്ലാം കൊണ്ടും സമ്പന്നമായ ഒരു ജില്ലയായിരുന്നു. ഇന്നത്തെ അതിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കഴിഞ്ഞ എഴുപത് വർഷമായിട്ട് ഇടത് വലത് മുന്നണികൾ ഭരിച്ചിട്ട് അവിടുത്തെ പിന്നെ റോഡ് സൗകര്യം എന്നാ ഇവിടെ ബൈപ്പാസ് വന്നതെന്നും റെയിൽവേ വന്നതെന്നും അതുപോലെ തന്നെ പിന്നെ മറ്റ് വികസനം എന്തെങ്കിലും ചെറിയ തോതിലെങ്കിലും ഉണ്ടായത് എപ്പോഴാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാം വളരെ പതുക്കെ വികസിച്ച, ഇപ്പോഴും വികസനം പൂർണ്ണമാകാത്ത ജില്ല തന്നെയാണ് ആലപ്പുഴയും. ആലപ്പുഴയിലും കയർ വ്യവസായമായിരുന്നു അവിടുത്തെ ഏറ്റവും പ്രധാനം. അതിൻ്റെ സ്ഥിതി അതിങ്ങനെ ഇപ്പം മന്ദീഭവിച്ചൊക്കെ പോകുന്നുണ്ടെന്നല്ലാതെ അതൊക്കെ ഇനിയും വളരെ അധികം മുന്നോട്ട് വരാ വരേണ്ടതുണ്ട്. അപ്പോൾ ആലപ്പുഴയുടെ സമഗ്രമായ വികസനത്തിന് സ്വതന്ത്രമായിട്ട് ആലപ്പുഴയിലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനും ആലപ്പുഴയിലെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും ഒരു രാത്രി നിരപരാധിയായി കിടന്നുറങ്ങി നേരം വെളുക്കുന്ന ഉടനെ വീട്ടിൽ കയറി വെട്ടി ഞുറുക്കി അമ്മയുടെയും പിന്നെ അമ്മൂമ്മയുടെയും അച്ഛൻ്റെയും കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നേ വെച്ച് ക്ലാസ് മുറിയിലിട്ട് വെട്ടിക്കൊന്നതുപോലെ തന്നെയെന്ന് വേണം പറയാൻ. അതൊക്കെ ഓർക്കുമ്പോഴേ നമ്മൾ ചകിതമായി പോകുക. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഇത്തരം ക്രൂരകൃത്യങ്ങളെന്ന് പറയുന്ന ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതേ അല്ല. ഇതൊക്കെ എന്നേ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് തുടച്ചു നിൽക്കേണ്ട കാലമായി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോയിട്ട് വരുമ്പോൾ സത്യസന്ധമായിട്ട് ഞാൻ പറയുക, ബസ്സിലിരുന്ന കണ്ണൂരുകാർ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും അവരുടെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പേര് ഇപ്പം ഞാൻ ഓർക്കുന്നുമില്ല. കണ്ണൂരാണെന്ന് പറഞ്ഞു, കൂത്തുപറമ്പാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. ഏ കൂത്തുപറമ്പോന്ന് ഞാൻ ചോദിച്ചു. അന്നേരം പുള്ളി പിന്നെ കുറച്ച് കഴിഞ്ഞ് എന്നോട് വന്ന് സംസാരിച്ചപ്പോൾ പറയുകയാണ്, ഞാൻ അവിടുത്തെ രാഷ്ട്രീയം പിന്നെ എനിക്ക് പറയാൻ ഭയമാണ്. ഞാൻ ഒരു പിന്നെ ബി ജെ പി അനുഭാവി തന്നെയാണ്, പക്ഷേ എനിക്ക് പറയാൻ പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. ഞാൻ പിന്നെ അവരുടെ മുന്നിൽ, കമ്മ്യൂണിസ്റ്റുകാരുടെ മുന്നിൽ ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, എനിക്ക് അല്ലാതെ ഒരു മാർഗവുമില്ല, എനിക്ക് പറയാൻ ഭയമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഇവിടെ ഇങ്ങനെ തുരുതുരാ പടക്കം പൊട്ടുന്ന പോലെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈയിടെയും ബോംബ് സ്ഫോടനമൊക്കെ ഉണ്ടായില്ലേ, ബോംബ് കളി ഉണ്ടാക്കി കളിച്ച് പരി പരി പരിശീലിക്കുന്നവരും കളിക്കുന്നവരും ബോംബ് ഉണ്ടാക്കി കളിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ അവിടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് നിത്യസംഭവമാണ്. നമ്മൾ ഒരു ഉത്സവത്തിന് പോകുമ്പം പടക്കം പൊട്ടുന്ന പോലെ കാശ്മീരി പണ്ട് പൊട്ടിക്കൊണ്ടിരുന്ന പോലെ അത്രയൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ഒരു അനുരണനം ഉണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടത്. എന്നിട്ട് അതിനെ പ്രതിരോധിക്കാൻ വന്ന ആളുകളെ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് അയ്യോ മനുഷ്യരെന്തോ എന്ത് നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുമെന്നാണോ ആളുകൾ ഈ രാഷ്ട്രീയക്കാർ ധരിക്കുന്നത്? ആ അപ്പം അങ്ങനെയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അതായത് സ്വന്തം രാഷ്ട്രീയം വെളിപ്പെടുത്താൻ ഭയമാണ്. അപ്പം എന്തായിരിക്കും അതിന് കാരണമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. സത്യമാണ്, ഞാൻ രാഷ്ട്രീയ വീഡിയോ ചെയ്തിട്ട് എൻ്റെ ഫ്രണ്ട്സിനോട് നിങ്ങളത് കണ്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്തോ എന്ന് ചോദിച്ചപ്പോഴേ അവരാർക്കും ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു ഹിന്ദുവാന്ന് പറയാൻ, ഒരു ഭാരതീയനാണെന്ന് പറയാൻ, ഒരു ബി ജെ പിക്കാരനാണെന്ന് പറയാൻ ഭയമുള്ള ഒരു ജനതയാണ് ഇന്ന് കേരളത്തിലുള്ളത്. നമ്മൾ എന്തിനാരെ ഭയക്കണം? നമ്മളുടെ ഈ ജനാധിപത്യ രാജ്യത്ത് ആര് ഭരിച്ചാലും നമ്മുടെ ജനാധിപത്യ അവകാശം നമുക്ക് സംരക്ഷിക്കപ്പെടും. പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന സമയത്ത് യാതൊരു വിധത്തിലും ആരുടെയും ജനാധിപത്യ ഒരു ധ്വംസനവും ഉണ്ടായിട്ടില്ല. അടിയന്തരാവസ്ഥക്കാലെയും സിഖ് കൂട്ടക്കൊലയും ഒക്കെ എല്ലാവർക്കും അറിയാം. ഇവിടെ ജനാധിപത്യം സംരക്ഷിക്കാനാണോ അടിയന്തരാവസ്ഥ ഉണ്ടാക്കി രാഷ്ട്രീയ നേതാക്കളെയെല്ലാം പിടിച്ച് ജയിലിൽ അടച്ചത്? അത് എല്ലാവരും മറന്നു പോയതൊന്നും ഇതൊന്നും ആൾക്കാർക്ക് അറിയത്തില്ല. ആർക്കറിയാം? ഒന്നും രാഷ്ട്രീയം അറിയത്തില്ല. സ്ത്രീകൾക്കാണെങ്കിൽ പത്ത് ശതമാനം ആളുകൾക്ക് യാതൊരു വകയും അറിയത്തില്ല. ആ ഒരു സ്ഥിതിയിലാണ് പോകുന്നത്. പുരുഷന്മാരും അന്ധമായിട്ടുള്ള കൂപമണ്ടൂകങ്ങളായിട്ട് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ കൂപമണ്ടൂകങ്ങളായിട്ട് പ്രവർത്തിക്കുന്നവരവരും. അപ്പം നമുക്ക് പുതിയൊരു സംസ്കാരം വേണം, പുതിയൊരു രാഷ്ട്രീയ മാർഗം നമ്മുടെ മുന്നിൽ പുതിയൊരു വഴി തളഞ്ഞു വന്നു. നമ്മൾ ഇടതും വലതും നോക്കി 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 അവർ തന്നല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ. അവർ തന്നെ ഭരിച്ചു, അവർ തന്നെ ഭരിച്ച് അവർ തന്നെ കുളമാക്കിയ കേരളത്തെ ഇനി ഒന്ന് കരകയറ്റണം. അപ്പം നമുക്ക് പുതിയൊരു പാർട്ടിക്ക് അവസരം കൊടുക്കാം. അതും പോരാഞ്ഞിട്ട് വികസനത്തിൻ്റെ മൂർത്തിമത്ഭാവമായിട്ടുള്ള മോദിജിയും മോദിജി നയിക്കുന്ന എൻ ഡി എ മുന്നണിയും ഇന്ന് പത്ത് വർഷമായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്ന വികസനം നമ്മുടെ കേരളത്തിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ത്വരിതപ്പെടുന്നതിനും കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും അഡ്രസ്സ് ചെയ്യപ്പെടാനും കേരളത്തിൻ്റെ സാമ്പത്തിക നില മെച്ചപ്പെടാനും നമുക്ക് എൻ ഡി എയുടെ ഭാഗമാകേണ്ടതാണ് എന്ന് ആലപ്പുഴയിലെ ജനങ്ങളും ചിന്തിക്കുക. കേരളത്തിനെ നമ്മുടെ കേന്ദ്രഭരണത്തോട് ചേർത്ത് നിർത്തിയാലേ കേരളത്തിനൊരു മുന്നേറ്റം ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മളും ഒന്ന് മാറി ചിന്തിക്കുക, ഇടതൊന്നും വലതൊന്നും ഒന്ന് വിട്ടിട്ട് മുന്നോട്ടൊന്ന് നടക്കാൻ നോക്കുക. എന്ത് സംഭവിക്കുമെന്നറിയാമല്ലോ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ സംസ്ഥാനങ്ങൾ ബി ജെ പി ഭരിക്കുന്നു. അവിടെയെല്ലാം പ്രശ്നങ്ങളാണോ? അവിടെ എന്തോ സംഭവിച്ചു? അയ്യോ, ജനാധിപത്യം പോയേ, മതേതരത്വം പോയേ, ഞങ്ങൾ മതേതരരാണേ മതേതരരാണേ എന്നിട്ട് സർവമാന മത പേരുള്ള പാർട്ടികളുമായിട്ട് കൂട്ടിയേരുവേ, എന്നിട്ട് മതേതരം പറയുക. യഥാർത്ഥത്തിൽ മതേതര പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ്. കാരണം അവർക്ക് ഒരു വർഗീയതയുമില്ല. വർഗീയത ഉള്ളതും ഉണ്ടാക്കിയതും പറഞ്ഞിരുന്നതും പറഞ്ഞു പരത്തുന്ന മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പിന്നെ മതത്തിൻ്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കിയിട്ടുള്ളവരും. അല്ലാതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആൾക്കാരൊന്നും വർഗീയത പറഞ്ഞു നടക്കുക. പിന്നെ അവരുടെ സംസ്കാരവും ധർമ്മവും നിലനിർത്തണമെന്ന് പറയും. അത് ഏതൊരു ഭാരതീയനും ഏതൊരു ലോകത്തുള്ള ഏതൊരു രാജ്യക്കാരും ആഗ്രഹിക്കുന്നതാണ് അവനവൻ്റെ രാജ്യത്തിൻ്റെ സംസ്കാരം നിലനിൽക്കണമെന്ന്. അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരേ ഒരു ആൾക്കാർ നമ്മുടെ ഭാരതത്തിൽ മാത്രമേ കാണത്തുള്ളൂ, കുറച്ച് പേര്, പ്രത്യേകിച്ച് കേരളത്തിലേ കാണത്തുള്ളൂ. ഇവിടെ മതേതരമാണ്, ഇവിടെ ഇതൊന്നും പറ്റത്തില്ലെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കുറച്ച് പേര് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ എന്തായാലും കൊള്ളാം, ശോഭാ സുരേന്ദ്രനെ ഇതുപോലെ നമുക്ക് അവലും മലരും കുന്തിരിക്കുമൊന്നും വാരി വെതറാതിരിക്കാനേ, പിന്നെ കുട്ടികളുടെ പിന്നെ കുട്ടികൾക്ക് അച്ഛനെ നഷ്ടപ്പെടാതിരിക്കാൻ, ഭാര്യയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെടാതിരിക്കാൻ, അമ്മയ്ക്ക് മകനെ നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് തീവ്രവാദത്തിനെ തുടച്ചു നീക്കുന്നതിനും കൂടി ഈ അരിയും മലരും കുന്തിരിക്കത്തിന്റെ ശബ്ദം മുഴങ്ങിയ ഏറ്റവും തെറ്റായിട്ടുള്ള സന്ദേശം കൊടുത്ത ആ ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് അവരെയൊക്കെ തുടച്ചു നീക്കി താമര തന്നെ വിരിയണം. ശോഭാ സുരേന്ദ്രനെ ജയിപ്പിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നമുക്കിനിയും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.